ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേതിക മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറുന്ന ഒരു കിടിലം വീഡിയോ ആണെങ്കിൽ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. അതിനകത്ത് എന്തൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ വന്നേക്കുന്ന എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കൂടുതൽ പറഞ്ഞാൽ ലാടിപ്പിക്കുന്ന ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണോ? അപ്പം മച്ചന്മാർ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞെടുപ്പണ്ട, ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചന്മാർ നമ്മൾ നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് അക്കൗണ്ടിലോട്ട് കയറുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അതേ ഗൈസ്, നമ്മുടെ ചാനൽ പുഷ്പയുടെ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ ഗെയിമിലുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ആ ഒരു ഈവൻസ് കഴിയുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ആ ഒരു എടുക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് ഫൈവ് കെ വ്യൂസും വൺ കെ ലൈക്കും നൂറ് കമൻറ്റ് കാര്യങ്ങളും വരുവാണെങ്കിൽ ഗൈസ് നമ്മൾ കമൻറ്റിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അയാൾക്കായിരിക്കും ഗൈസ് ആ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് ആ ഒരു ഭാഗ്യശാലി ചിലപ്പോൾ നിങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ആ ഒരു വീഡിയോ ഇടുമ്പോൾ മാക്സിമം ജസ്റ്റ് ഒന്ന് പവർ ആക്കി തരുക. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് അക്കൗണ്ടിലോട്ട് തന്നെ കയറാം. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ ചക്കിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. ഓക്കെ ഗൈസ്, അപ്പോൾ നേരെ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ എവോഗണിൻ്റെ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മൾ നേരെ ചക്കൻ്റെ അക്കൗണ്ടിൽ കയറി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ചക്കൻ്റെ കയ്യിൽ ഒരു ഡയമണ്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും കുഴപ്പമില്ലാത്ത ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ് എമൗണ്ട് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ചക്കൻ്റെ ലെവല് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാം, എന്ത് എന്താണ് ഗൈസ് ചക്കൻ്റെ ലെവല് കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ലെവൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേന് ഗൈസ് നോക്ക് നോക്കാം. ഓ my God, അമ്പത്തി അഞ്ചാണ് ചക്കൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ ഗൈസ്. അപ്പോൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നല്ലൊരു അക്കൗണ്ടൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി ചെക്കൻ്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം ഗൈസ് ചെക്കൻ്റെ എത്രമാത്രം സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ കളക്ഷനിലോട്ട് കയറി നോക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഹെയർ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ ഗൈസ് അവൻ്റെ ഒരു തൊണ്ണൂറ്റി സോറി ഇരുപത്തി ഒന്ന് ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും അച്ഛൻ പോലുള്ള കുറേ അധികം ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് വലിയ ടോപ്പ് ഒന്നും ചെയ്യാത്ത പ്ലെയറാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ വലിയ വലിയ സംഭവം കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആയിട്ട് കിട്ടുന്ന സംഭവം കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ. ഓക്കെ, പാവം ചെറുക്കൻ ഗൈസ്. ഓക്കെ, എന്തായാലും ഗൈസ് ഇനി നമുക്ക് അവൻ്റെ ആ കണ്ണാടി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, മാസ്ക് ഒക്കെ. അപ്പോൾ ഇതാ നോക്കുമ്പോൾ തന്നെ സെക്കൻഡ് കയ്യിൽ പത്തെണ്ണം ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ നോർമലായിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയ സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ വലിയ ടോപ്പ് അപ്പ് ഒന്നും അല്ല. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ ഫേസിലുള്ള സംഭവം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അതൊരു എങ്ങനെയുണ്ട് ഗൈസ്, ഒരു അഞ്ചെണ്ണമൊക്കെ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഡ്രസ്സ് കാണുമ്പോൾ തന്നെ ഒരു മുപ്പത്തി ഏഴ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ സംഭവം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പോൾ കുറേ അധികം ഫ്രീ ആയിട്ട് കിട്ടിയ കുറേ റിവാർഡ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ്. കുറേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നൈസ് ഒരു ഡ്രസ്സാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് നേരെ ആ ഇത്ര ഉള്ളെന്ന് തോന്നുന്നു ഗൈസ്. അപ്പം സ്ക്രോൾ ചെയ്യാൻ കുറച്ച് ലാഗ് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ഗൈസ് സംഭവം ഇത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ ചെക്കൻ്റെ പാൻറ് നോക്കാം ഗൈസ്. പാൻറ് ഇരുപത്തി ഒമ്പത് പാൻറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ നിക്കറും പാൻറ്റും കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഫൈനലി അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷൂവും കൂടെ നോക്കാം ഗൈസ്. ഷൂ ഇരുപത്തി മൂന്ന് ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെപ്പലൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഓ ഈ ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് വലിയ കുഴപ്പമില്ലാത്ത ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബണ്ടിൽ നോക്കുമ്പോഴത്തേന് ഓ ഗൈസ് ഒരു ഫീമെയിലിൻ്റെ ബണ്ടിലേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് എമൗണ്ടാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് എമൗണ്ട് നോക്കുമ്പോഴത്തേന് ഗൈസ് അവൻ്റെ ഒരു പന്ത്രണ്ട് എമോ സോറി പന്ത്രണ്ട് എമൗണ്ട് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ ഇവിടെ അച്ചറും പച്ചറുള്ള കുറേ അധികം എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എനിക്ക് തോന്നുന്നു ലാമിനേഷൻ കാര്യങ്ങളൊക്കെ നോക്കണമെന്നില്ലെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ അതൊന്നും സംഭവം കാണത്തൊന്നുമില്ല. ഓക്കെ, എന്നാലും നമുക്ക് ജസ്റ്റ് നോക്കാം ഗൈസ്. അപ്പം ഇതിനകത്ത് സംഭവമൊന്നുമില്ല. അപ്പോൾ ഇതൊന്നും അങ്ങനെ ടോപ്പ് ചെയ്യാത്തതുകൊണ്ട് ഈ സംഭവം ഒന്നും എടുക്കാനുള്ള വലിയ ചാൻസ് കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഓക്കെ ഗൈസ് ഇതിനകത്തൊന്നും വലിയ സംഭവമൊന്നുമില്ല. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഇതിനകത്തൊന്നും ഇല്ല ഗൈസ്. ഇനി നമുക്ക് നേരെ ഇതൊക്കെ നോക്കാം ഗൈസ്, ബാഗ് കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ നമ്മൾ ബാഗ് നോക്കുമ്പോൾ തന്നെ ഗൈസ് ഇവിടെ അച്ചറം പച്ചറുള്ള കുറേ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പന്ത്രണ്ട് ബാഗുണ്ട്. ആ ലൂട്ട് ബോട്ട്സ് എത്ര ഗൈസ്, ഒരു ഇരുപത് ലൂട്ട് ബോട്ട്സ് കാര്യങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതേപോലെ തന്നെയാണ് ഗൈസ് ഇവിടെ പാരച്യൂട്ടും കിടക്കുന്നത് ഗൈസ്. പാരച്യൂട്ട് ഒരു പതിനാല് പാരച്യൂട്ട് കൂടെ കിടപ്പുണ്ട്, അതുകൂടെ ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ പാരച്യൂട്ട് നോക്കുമ്പോൾ ഗൈസ് വലിയ കുഴപ്പമില്ലാത്ത കുറേ അധികം പാരച്യൂട്ടിൻ്റെ സ്കിഡ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. പിന്നെ ഗൈസ് ഇതിനകത്ത് സംഭവം ഗൈസ്. പിന്നെ നമുക്ക് ഇതിനകത്ത് സ്കേറ്റിംഗ് ബോർഡ് നോക്കാം. സ്കേറ്റിംഗ് ബോർഡ് പത്തൊമ്പത് സ്കേറ്റിംഗ് ബോർഡ് ഉണ്ട്. നമ്മുടെ ഡക്ക് കുഞ്ഞിനെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, ഡബിളോടൊന്നും അല്ല. അപ്പോൾ ഗൈസ് കുറേ അധികം സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മ്യൂസിക്കിൻ്റെ രണ്ട് ചിഹ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്ര സംഭവമൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ അടുത്ത് നോക്കുമ്പോൾ തന്നെ വണ്ടി വണ്ടി ഗൈസ് രണ്ട് സ്കിന്നേ ഉള്ളൂ. പിന്നെ ബൈക്കിൻ്റെ രണ്ട് രണ്ട് സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, പിന്നെ മോൺസ്റ്റർ ട്രക്കും മൂന്ന് സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ പുഷ്പയുടെ ഒക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ ഈ ഉള്ളത് വെച്ചാൽ രണ്ടെണ്ണേ ഉള്ളൂ. മോൺ നമ്മുടെ പിക്കപ്പ് രണ്ടെണ്ണേ ഉള്ളൂ. ജീപ്പും മൂന്നെണ്ണം കിടപ്പുണ്ട്. മറ്റേ വണ്ടിക്ക് കുഞ്ഞു വണ്ടിക്കൊന്നുമില്ല. അടുത്ത വണ്ടിക്ക് ഓട്ടോയ്ക്ക് രണ്ട് സ്കിന്നുണ്ട്. ഓക്കെ ഗൈസ്, സോറി ഒന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അടുത്ത ഈ ഇത് നോക്കുമ്പോഴത്തേന് ഗൈസ് ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ അത് അവതാർ നോക്കുമ്പോഴത്തേന് ഒരു എത്ര ഗൈസ് അറുപത്തിരണ്ട് അവതാറോ അത്ര കണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അതിന് മുപ്പത്തി ഒമ്പത് ബാനർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇതിനകത്ത് സംഭവമൊന്നുമില്ല. അടുത്ത നമ്മൾ നോക്കുമ്പോഴത്തേന് ടോക്കൺസ് കാര്യങ്ങളൊക്കെ നമ്മുടെ എഫ് എഫ് ടോക്കണും മറ്റേ ടോക്കണും മറിച്ച് ടോക്കണൊക്കെ കുറേ ഉണ്ട്. ഓക്കെ ഗൈസ്, വലിയ ക്രേറ്റ് സംഭവം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഗൈസ് സംഭവം കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ ചെക്കൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് എന്തെങ്കിലും ടോപ്പ് ചെയ്യാത്തൊരു പാമ്പ് പിടിച്ചൊരു ചെറുക്കനാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി ചെക്കൻ്റെ ഉള്ള ഗണ്ണ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ എന്തൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് ചെക്കൻ്റെ, എന്തെങ്കിലും നല്ല രീതിയിലുള്ള ഗണ്ണുണ്ടോ നോക്കാം. എൻ്റെ സംശയത്തിൽ വലിയ ഗണ്ണ് കാണാൻ ചാൻസ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് നോക്കാം എന്തായാലും ജസ്റ്റ്. അപ്പോൾ ഗൈസ് ഈ കാണുന്ന സ്കിന്നിനൊക്കെ സ്കിന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഉള്ള ഗണ്ണിന് നല്ല സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമില്ലാത്ത എല്ലാത്തിനും ഓരോരോ സ്കിന്നുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിനെല്ലാം സ്കിന്നുണ്ട്. ഓക്കെ, കണ്ടോ കണ്ടോ ഗൈസ്, ഇതിന് സ്കിന്നുണ്ട്, ഇതിന് സ്കിന്നുണ്ട്, നമുക്ക് ഇതിനില്ല. ഓക്കെ, പിന്നെ അവിടെ സ്ക്രോൾ ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ തന്നെ ഇവിടെയൊക്കെ ഓരോരോരോ സ്കിന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം ഇതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനൊന്നും ഇല്ല ഗൈസ്. അപ്പം മേളത്ത് നമ്മൾ നോക്കിയില്ല, അതുകൂടെ നോക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ എസ് വി ഡിയുടെ നോക്കുമ്പോൾ തന്നെ ഗൈസ് അതിനുണ്ട്, നമ്മുടെ പക്കർ കുഞ്ഞിനുണ്ട്, ഇതിനുണ്ട്, എ വി സി ഡിയുടെ ഒക്കെ ഉണ്ട്. ആ പിന്നെ യു എം ബി ഉണ്ട് ഗൈസ്, എം ബി ഫൈവ് ഉണ്ട്. ഓക്കെ, എം പി ഫോർട്ടി കേട്ടേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഇതൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പം ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ സ്കിന്ന് കാര്യങ്ങൾ, വലിയ സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. നമ്മൾ ഉദ്ദേശിച്ച അത്രയും വലിയ സ്കിന്ന് കാര്യങ്ങളും ചെക്കനെ ഇല്ല. അപ്പോൾ ഗൈസ് ഇതിനകത്ത് എം I ടിയുടെ നോക്കേണ്ട കാര്യമൊന്നുമില്ല, അടുത്തൊന്നും കാണാൻ ചാൻസ് ഇല്ല ഗൈസ്. പിന്നെ മാഗിൻ്റെ ഒക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഫൈനലി അതും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടുത്ത് നോക്കുമ്പോൾ ഗൈസ് നമ്മൾ എൻ ഡബ്ല്യു മറ്റു സംഭവം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒന്നുമില്ല ഗൈസ്, വലിയ സംഭവം കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ ഗൈസ്, നമുക്ക് ഇനി ഒരു പാൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ നേരെ ആ പാൻ്റെ സ്കിന്ന് നോക്കുമ്പോഴത്തേനും ഗൈസ് ചെക്കൻ്റെ മൂന്നെണ്ണം ഉണ്ട്, പിന്നെ നമ്മുടെ പരാങ്കിൻ്റെ മൂന്നെണ്ണം ഉണ്ട്, ബാറ്റ് മൂന്നെണ്ണമുണ്ട്, കട്ടാനി ഒന്നുണ്ട്, സ്കൈതിങ്ങിൻ്റെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇതിന് താഴത്തൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഫിസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് നേരെ നോക്കാനുള്ളത് നമ്മുടെ ഗ്രനേഡ് നോക്കാം ഗൈസ്. ഇവിടെ ഒരു അഞ്ചാറ് ഗ്രനേഡ് ഗൈസ്, ഒരു ആറ് ഗ്രനേഡാണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് വലിയ കുഴപ്പമില്ലാത്ത ഗ്രനേഡ് സ്കിൻ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മുടെ ഗ്ലൂ വാൾ നോക്കുമ്പോൾ തന്നെ അഞ്ച് ഗ്ലൂ വാളുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് വലിയ കുഴപ്പമില്ലാത്ത ഫ്രീ ആയിട്ട് കിട്ടിയ ഗ്ലൂ വാളൊക്കെ ചെക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ തൊട്ട് താഴെ നോക്കുമ്പോൾ ഗൈസ് അടുത്തേയും കുറേ ഗണ്ണാണ് ഗൈസ്. ഇതിനൊന്നും സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അങ്ങനെ ഫൈനലി ഗണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വലിയ കളക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ചെക്കൻ്റെ ഉള്ള പെറ്റ് എത്ര നമുക്ക് നോക്കാം. പെറ്റ് ഒരു മൂന്നോ നാലോ പെറ്റ് കാണുമായിരിക്കും. ഓക്കെ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു നാല് അഞ്ച് പെറ്റ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും പെറ്റ് കാര്യങ്ങളൊക്കെ ക്യാരക്ടറൊക്കെ നമുക്ക് മേടിക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗോൾഡ് കൊടുത്തുകൊണ്ട് തന്നെ. അത് എത്രമാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരു ഒരു ഗൈസ് ഒരു പത്തിരുപതാണോ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്, പകുതി എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഓ സ്ക്രോൾ ആകുന്നില്ല ഗൈസ്, നമ്മുടെ നെറ്റ് പ്രോബ്ലം ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ ഓക്കെ ഗൈസ്, അങ്ങനെ കുറച്ച് ക്യാരക്ടർ കാര്യങ്ങളൊക്കെ എടുത്തുള്ളൂ, മിക്ക ക്യാരക്ടറൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന വെച്ചാൽ ഗൈസ് ചെക്കൻ്റെ ഗിൽഡ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്തുകൊണ്ട് നോക്കാം. ഗിൽഡ് എത്ര ലെവലുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് ആ ഒരു ഗിൽഡ് നോക്കുമ്പോൾ തന്നെ guild okay guys guild four ആണ് കിടക്കുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി ഓക്കെ ചെക്കൻ്റെ റാങ്ക് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. അപ്പോൾ ഗൈസ് നല്ലപോലെ കളിക്കുന്നതാണോ നമുക്ക് ജസ്റ്റ് നോക്കാം റാങ്ക്. ഓക്കെ ഗൈസ്, രണ്ടിലും ഹീറോ ഒക്കെയാണ്. ഓക്കെ ഗൈസ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഇപ്പോൾ അതിൻ്റെ കോട്ടയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് നമ്മുടെ മെയിൻ സംഭവം നമ്മുടെ എയർ ഡ്രോപ്പാണ്. ഇപ്പോൾ എയർ ഡ്രോപ്പും വെളി വന്ന് കിടപ്പുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഓ my God guys, മുപ്പത് ഡയമണ്ട്. ഓക്കെ, മുപ്പത് ഡയമണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. എത്ര മുന്നൂറ് ഡയമണ്ട് ആയിരിക്കും കിട്ടുന്നത്. കുറേ അധികം അച്ചറും പച്ചറുള്ള ക്രേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എന്തായാലും ഫൈനലി നമ്മൾ ആ ഒരു എയർ ഡ്രോപ്പ് എടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ ക്ലിക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്, ലോഡിങ് ആണ്. അപ്പോൾ ഗൈസ് അങ്ങനെ കറങ്ങി കുത്തി സംഭവം എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ സംഭവം ചെക്കൻ ആ ഒരു എയർ ഡ്രോപ്പ് ഈ വട്ടത്തെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ചെക്കൻ ഹാപ്പി ആയെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ഹാപ്പി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സന്തോഷമാണ് ഗൈസ് നമ്മുടെ സന്തോഷം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി ചെക്കന് കിട്ടി ഗൈസ് ഒരു മുന്നൂറ് ഡയമണ്ട് ആയിട്ടുണ്ട്. ഓക്കെ, മുന്നൂറ്റി ഒന്ന് ഡയമണ്ട് ആയിട്ടുണ്ട്. ചെക്കൻ്റെ നേരത്തെ ഒരു ഡയമണ്ട് കൂടുതലുണ്ടായത് തന്നെ മുന്നൂറ്റി ഒന്ന് ഡയമണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് ഫൈനലി ചെക്കനെ എമൗണ്ട് സോറി ചെക്കനെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നിങ്ങളുടെ അക്കൗണ്ടിലും ഇതുപോലെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് താല്പര്യമുള്ള മച്ചാന്മാരാണെങ്കിൽ നമ്മൾ ഈ താഴെ കാണുന്ന ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് മുപ്പതിൻ്റെ എയർ ഡ്രോപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ്, എന്തായാലും ഞാൻ ആ ഒരു എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ പുഷ്പയുടെ എമൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും എടുക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് ഫൈവ് കെ വ്യൂസും വൺ കെ ലൈക്കും നൂറ് കമൻറ്റ് കാര്യങ്ങളും വരും. അപ്പോൾ ഗൈസ്, കമൻറ്റിനകത്ത് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ആ ഒരു ഭാഗ്യശാലി ചിലപ്പോൾ നിങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ്, എന്തായാലും ഞാൻ അവർക്ക് ആ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും ഗൈസ്. എന്തായാലും നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദ്യം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്തുള്ള ബെല്ലക്കണ കോൾ സെറ്റ് ആക്കി വെക്കുക. നമ്മുടെ ഈവൻസിന് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചാന്മാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം മച്ചാന്മാരെ, അടുത്തൊരു കിടിലം കിടിലം കിട്ടിയില്ല വീഡിയോ മാറ്റുന്നൊരു ബൈ, സി you guys.